എനിക്ക് പത്രസപ്തമായിട്ട് പോയതുകൊണ്ട് ഒരു ജലദോഷമോ പനിയോ കാര്യങ്ങളോ ഒന്നും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹം. അതൊരു വലിയ അനുഗ്രഹമായിട്ട് കരുതുകയാണ്. അതായത് പ്രഭാതത്തിൽ ഏൽക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കാം, എന്നിരുന്നാലും അത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്. വല്ല രോഗങ്ങളോ പ്രയാസങ്ങളോ അതിൻ്റെ പേര് ഇന്ന് വരെ പത്രം കുത്തിന് ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ലെന്നുള്ളതാണ്. കാരണം സാധാരണ ആരെങ്കിലുമൊക്കെയാണ് പത്രം പകരം ഏൽപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്നത്, അതിൻ്റെ പോലും ആവശ്യം വന്നിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഇതിനെ കണക്ക് കൂട്ടുന്നത്.
ആശുപത്രിയിലൊന്നും കയറിയിട്ടില്ല.
ആശുപത്രിയിലൊന്നും കയറിയിട്ടില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കം വരുന്ന എൻ്റെ പേരിൽ ഇതുവരെ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഒരു മുടക്കം ഒരു ദിവസം ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കുര്യാച്ചൻ ചേട്ടനെയാണ്. ഏതാണ്ട് 4.5 പതിറ്റാണ്ട് കാലമായിട്ട് പത്രവിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ. വാർത്തകളും വിശേഷങ്ങളും പ്രഭാതത്തിൽ തന്നെ മലയോര മേഖലയിൽ ഗ്രാമങ്ങളിലെത്തിക്കാനായിട്ട് പരിശ്രമിക്കുന്ന കുര്യാച്ചൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം. എത്ര വർഷമായിട്ടുണ്ട്?
ഏതാണ്ട് 1975-76 കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ്. ഏകദേശം ഏതാണ്ട് 46-47 വർഷം ആയി ഏജൻസി ആയിട്ട്.
47 വർഷമായി. ആ. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ ആരെങ്കിലും സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
ആദ്യ കാലഘട്ടത്തിൽ ആദ്യ ഒരു കാലഘട്ടം പിന്നെ പിന്നെ പിതാവ് കാരണവർ അച്ചായനായിരുന്നു.
ആ ആ
കട്ടപ്പന മേലെ ചിന്നാറ്റിൽ നടന്ന് ഏതാണ്ട് 20 കിലോമീറ്റർ. അന്ന് വണ്ടി വഴി സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ചാച്ചൻ പോയി ഒരു 1-1.5 വർഷം അങ്ങനെ പോയി. പിന്നെ ഒരു 1.5 വർഷം തോളും മറ്റ് ആൾക്കാർ പിന്നെ ചെയ്തു. അതിന് ശേഷം 78 മുതൽ മേലെ ചിന്നാറ്റിൽ നടന്ന് രാവിലെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോകും. അന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്ന ഒരു KSRTC ബസ്സിൽ കട്ടപ്പന കിടക്കുന്നത്. അത് 9:15 മണിയാകുമ്പം പത്രക്കെട്ടുകൾ ഇറക്കി കിട്ടും. അത് ദീപിക, മനോരമ, ഇതോ
എവിടെ വരും ഇപ്പോൾ പത്രം? എവിടെ വരും പത്രക്കെട്ടുകൾ? എവിടെ വരും? ആ,
അന്ന് കട്ടപ്പന വരുള്ളൂ.
കട്ടപ്പന വരുള്ളൂ.
കട്ടപ്പന പത്രക്കെട്ടുകൾ വരുള്ളൂ.
അപ്പോൾ കട്ടപ്പനയിൽ നിന്ന് ചുമന്നുകൊണ്ട് വരണോ?
കട്ടപ്പന ചുമന്നുകൊണ്ട് വരണം.
ഇപ്പം അങ്ങനെ ഞാൻ കാണുന്നത് ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് ബഥേല്.
ബഥേല്. ഇപ്പം എത്ര ദൂരമായി നടക്കാൻ തുടങ്ങിയിട്ട്?
ഇന്ന് അല്ല, ഇപ്പോൾ സാഹചര്യം കുറേ കൂടെ മാറി, വണ്ടിയുടെ പശ്ചാത്തലം വന്നല്ലോ. ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ 2 കിലോമീറ്റർ ആയത്, 2.5 കിലോമീറ്റർ ആയി.
ഇന്നിപ്പം 2.5 കിലോമീറ്ററായി.
അതെ, ഇനി ഒരു 2.5 കിലോമീറ്ററോടെ നടക്കും.
ഇനി എത്ര കിലോമീറ്റർ കൂടെ നടക്കണം? 2.5 കിലോമീറ്റർ കൂടെ നടക്കും.
അതെ, പിന്നെ ഞാൻ കുട്ടിക്ക് അപ്പുറേ ആ മുള്ളൂർക്കുടിക്കും തൊട്ടിപ്പുറേ അങ്ങനെ 5 5 5 10 കിലോമീറ്ററോടെ നടക്കുന്നു.
അപ്പോൾ എവിടെ വരെ ചെല്ലും? അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ എത്ര കിലോമീറ്റർ?
ആദ്യ കാലഘട്ടത്തിൽ 20 കിലോമീറ്റർ മുകളിൽ, 20 40, അതായത് മേലെ ചിന്നാറിൽ നിന്ന് രാവിലെ, അന്ന് മേലെ ചിന്നാർ വരെ ഞാൻ പത്രം എത്തിച്ചാൽ മതി.
ആ ആ
അങ്ങോട്ടുള്ളത് അനിയൻ വിതരണം ചെയ്യും. ഇവിടെ ഈ ഭാഗത്ത് ഇവിടം വരെയുള്ളത് അനിയൻ വിതരണം ചെയ്യുമായിരുന്നു.
ആ ആ
പിന്നെ മഞ്ഞപ്പാറയ്ക്ക് അന്ന് കൊണ്ടുപോയിരുന്നു, മഞ്ഞപ്പാറ.
ആ
അതും പിന്നെ വേറൊരു അനിയനുണ്ട്, അവരാരെയും സഹായിക്കും. അന്നത്തെ കാലത്ത് പത്രം ഇല്ലാഞ്ഞ സമയത്ത് അന്ന് വാർത്ത അറിയാൻ ഈ ഒരു മാർഗ്ഗമുള്ളല്ലോ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നെ സ്കൂൾ വിട്ട് ഇവിടെ അന്ന് Bethel saint Jacobs UP സ്കൂളിൽ ഏതാണ്ട് 1000 1500-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ എങ്ങനെയാണെന്നുള്ളൊരു 3:30 മണിക്ക് മുമ്പേ പത്രം ഇവിടെ എത്തിച്ചിരിക്കണം. പത്രം നോക്കി ആൾക്കാരന്ന് നിൽക്കുമായിരുന്നു. അപ്പം നിന്നിട്ട് ഈ പിള്ളേരൊക്കെ ഈ പിന്നെ കടയ്ക്ക് കൊണ്ട് പിന്നെ ഈ അന്നത്തെ കാലം.
അത് ശരി. വൈകിട്ട് 3:30-ക്കുള്ളിൽ അന്നത്തെ കാലത്ത്.
അപ്പോൾ അതൊരു 80, 85, 86 കാലം, 86, 87 കാലഘട്ടം വരെ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ മല മുകളിലേക്കുള്ള പിള്ളേരൊക്കെ പഠിച്ചേച്ച് സ്കൂളിൽ നിന്ന് വരുന്ന പിള്ളേരാണ് പത്രം എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം കൂടുതൽ പത്രം ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചാൽ മതി.
അന്ന് എത്ര പത്രം ഉണ്ടായിരുന്നു?
അന്ന് ഒരു 500 600 പത്രം, 500 പത്രത്തോളം അന്ന് ഇരട്ടയാറ് ടൗൺ ഉൾപ്പെടെയുള്ള പത്രമെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ.
ഇപ്പോൾ അങ്ങ് പത്രം എടുക്കുന്നത് എവിടെ നിന്നാണ്?
ഇപ്പോൾ ഇരട്ടയാറ്റിൽ നിന്ന് ഇവിടുന്ന് വണ്ടിയിൽ മേലെ ചിന്നാർ വരെ എത്തിക്കും.
ഇരട്ടയാറ്റിൽ നിന്ന് എടുക്കും. ഇരട്ടയാറ്റിൽ നിന്ന് എടുത്തിട്ട് വണ്ടിയിൽ കൊണ്ടുവരികയാണോ? ആ
അപ്പോൾ ഇതിനിടയ്ക്ക് വഴിക്കുള്ള വിതരണം വണ്ടി ഇരുന്ന് തന്നെ കൊടുക്കും.
ആ
ഈട്ടിത്തോപ്പിൽ നിന്ന് അല്ല ഇരട്ടയാറ്റിൽ നിന്ന് ഇങ്ങോട്ടുള്ള വഴിക്കുള്ള പത്രങ്ങൾ മുഴുവൻ ഈട്ടിത്തോപ്പ്, കല്ലാർമുക്ക് ആ മേഖലയിലെല്ലാം പത്രങ്ങൾ വണ്ടി ഇരുന്ന് തന്നെ കൊടുക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇരട്ടയാർ പഞ്ചായത്ത്, ഇതേത് പഞ്ചായത്താ?
ഇത് വാത്തിക്കുടി, നെടുങ്കണ്ടം പഞ്ചായത്ത്, കൊന്നത്തടി പഞ്ചായത്ത്.
വാത്തിക്കുടി പഞ്ചായത്ത്, നെടുങ്കണ്ടം പഞ്ചായത്ത്, കൊന്നത്തടി പഞ്ചായത്ത്.
ഈ പഞ്ചായത്തിൻ്റെ എല്ലാം സംഗമ സ്ഥലമാണിത്. ഈ 4 പഞ്ചായത്തിൻ്റെ സംഗമ സ്ഥലം
അപ്പം 4 പഞ്ചായത്തിലെ പത്രവിതരണം ഭാഗികമായിട്ട് അങ്ങാണ് നിർവഹിക്കുന്നത്.
ഭാഗികമായിട്ട്. പിന്നെ 2 നിയോജക മണ്ഡലം, ഇടുക്കി, ഉടുമ്പൻചോല.
ആ, എത്ര വയസ്സിൽ തുടങ്ങിയത്?
ഒരു 16 വയസ്സായപ്പോൾ തുടങ്ങിയതാണ്.
16 വയസ്സിൽ തുടങ്ങിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം അങ്ങയുടെ അരികിലേക്ക് എത്തുമ്പോൾ കാണുന്നതിന് കഴിയും. ഞാൻ പലപ്പോഴും ഇതുവഴി പോകുമ്പോൾ അങ്ങ് തലച്ചുമടായിട്ട് പത്രം ഈ മേലെ ചിന്നാറ്റിൽ നിന്ന് പെരിഞ്ചാംകുട്ടിയിലേക്ക് കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ട്. അതാ വാഹനത്തിൽ കയറാത്തെ?
വാഹനത്തിൽ കയറാത്ത പത്രം വിതരണം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വാഹനത്തിൽ കയറാൻ സാധിക്കുമല്ലോ, കാരണം ആൾക്കാർക്ക് കൊടുത്തു കൊടുത്തു പോകണമല്ലോ പോകാൻ.
കൊടുത്തു കൊടുത്തു പോകാൻ.
തിരിച്ച് ഫ്രീ ആയിട്ടുള്ള സമയം ഉണ്ടെങ്കിൽ ആരെങ്കിലും വണ്ടിയൊക്കെ കയറ്റും, അങ്ങനെ ഉണ്ടെങ്കിൽ കയറിക്കൊണ്ട് പോകും. പിന്നെ ഈ ആദ്യകാലത്തെ ഒരു കാര്യം കൂടെ പറയാൻ, എനിക്ക് ഈ അന്നത്തെ ജീപ്പുകാരെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും മതിയല്ല. കാരണം വെച്ചാൽ യാദൃശ്യമായിട്ട് നമ്മൾ നടന്നു പോകുന്ന കാണുകയാണെങ്കിൽ നമ്മൾ കയറ്റിക്കൊണ്ട് പോകും, പൈസ ഒന്നും വാങ്ങാറില്ല.
ആ
പിന്നെ ഒരു പത്രം ഈ കട്ടപ്പന നിന്ന് ട്രിപ്പ് ജീപ്പുകളാണ് ഉള്ളത്. അപ്പോൾ ട്രിപ്പ് ജീപ്പ് ഉള്ളപ്പം എന്നാ വെച്ചാൽ മേലെ ചിന്നാറിനുള്ള പത്രക്കെട്ട് ആ എണ്ണി അവരോട് കൂടി എണ്ണി 200 200 പണമോ കാണും. അത് അവർ നേരത്തെ ഇവിടെ ചിലപ്പോൾ അത് ചിലപ്പോൾ 11:30 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുമായിരുന്നു.
ആ
അതിനുശേഷം പിന്നെ മഴക്കാലമൊക്കെ ആകുമ്പോൾ വണ്ടിയൊക്കെ പലപ്പോഴും ഒരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. ആ സമയങ്ങളിൽ പിന്നെ നമ്മൾ ചുമന്ന് തന്നെ മേലെ ചിന്നാറ്റി എത്തിക്കണം. അപ്പോൾ
ഇന്നിപ്പോൾ എത്ര പത്രം ഉണ്ടായിരുന്നു രാവിലെ കൊണ്ടുവരാനായിട്ട് മേലെ ചിന്നാറ്റി? അല്ല, ഈ ഇരട്ടയാറ്റിൽ നിന്ന്
ഇരട്ടയാറ്റിൽ നിന്ന് കൊണ്ടുവരാൻ, ഇരട്ടയാറ്റിൽ നിന്ന് കൊണ്ടുവരാൻ 200 300, 390 പത്രത്തോളം വരും. 390.
390.
അതെ, അവസാന ഘട്ടത്തിലേക്ക് എത്തി.
ഇതിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്ന് തോന്നുന്നല്ലേ?
അവസാന ഭാഗമായത്.
അത് ശരി. ഈ ജോലിയിൽ സന്തോഷമുണ്ടോ?
മനസ്സുകൊണ്ട് ഭയങ്കര സംതൃപ്തിയാണ്.
ആ,
പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി. അതുകൊണ്ടാണല്ലോ ഒത്തിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വന്നിട്ടും പിന്നെ ഓടി ഓടി പോകുന്നത്. പിന്നെ ഈ രാവിലെ സമയം എന്ന് പറയുന്നത് ഒരു സമയമുണ്ടെങ്കിൽ അത് എന്നെ വിളിച്ചേൽപ്പിച്ചിരിക്കും. തലേദിവസം എന്നാ ക്ഷീണമോ പ്രയാസമോ ബുദ്ധിമുട്ടായിട്ട് കിടന്നാലും കൃത്യസമയത്ത് ആ സമയത്ത് എഴുന്നേറ്റിരിക്കും.
അത് ശരി.
എഴുന്നേക്കും, പിന്നെ കുളിക്കും.
അങ്ങ് രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കും?
3 മണി, 2:30 3 മണി എഴുന്നേറ്റിട്ട് അത്യാവശ്യം പിന്നെ അത്യാവശ്യം എഴുതാനുള്ളത് നോക്കും, കുറച്ച് അടുക്കാനുള്ള പെറുക്കാനുള്ളത് നോക്കും.
3 മണിക്ക് എഴുന്നേറ്റിട്ട്
പിന്നെ അതിന് ശേഷം കുളിക്കുന്നു. പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങും.
എത്ര മണിക്ക് ഇറങ്ങും വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് 4, 4, ഇപ്പം 4, 4:30. നേരത്തെ ഒരു 2 വർഷം മുമ്പ് വരെ 2:45 3 ആകുമ്പോൾ ഇറങ്ങുമായിരുന്നു. അപ്പം ഞാൻ ഈ ബസ്സിൽ പോകുന്ന സമയത്ത് ബസ്സിൽ ഇരട്ടയായിട്ട് ചെന്നിറങ്ങിയിട്ട് പോരുന്ന ഒരു കാലഘട്ടത്തിൽ. ഇപ്പം ഇവിടുന്ന് ഓട്ടോ ആയപ്പോൾ ഇതിന് ശേഷം ഒരു 3 മണി 3:30 ആകുമ്പോൾ എഴുന്നേറ്റാൽ പ്രഭാതകൃത്യങ്ങൾക്കൊക്കെ ശേഷം ഒരു 4:30 4:45 വീട്ടിൽ നിന്ന് ഇറങ്ങും. ആ വണ്ടി ഓട്ടോ ഒരു 30 അരമണിക്കൂറുണ്ട് അവിടെ ചെല്ലും. അവിടെ ചെന്ന് ഈ ഓട്ടോക്കാരനും കൂടെ കൂടി അടുക്കി പെറുക്കി കെട്ടി പെട്ടെന്ന് കൊണ്ട് വഴിക്കത്തെ എല്ലാം വിതരണം ചെയ്യാൻ വേണ്ടി അടുക്കി കെട്ടി അതിൻ്റെ ക്രമീകരണത്തിൽ വരുത്തും. അതൊരു അരമണിക്കൂർ താമസം വരും. അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ നേരെ പോരും. ഇവിടെ വന്ന ഓട്ടോക്കാരൻ എന്നെ ഇറക്കി വിടും. പിന്നെ അത് ഞാനിങ്ങ് പോരും.
എത്ര മണിക്ക് തീരും നമ്മുടെ ജോലി ഒരു ദിവസത്തെ?
അത് തീരുമ്പോൾ ഒരു 11 മണിയോട് കൂടി 10:30 തീർക്കാം. പിന്നെ എനിക്ക് പൈസ സാമ്പത്തിക ഇടപാടുകളൊക്കെ കൈകാര്യം ചെയ്യേണ്ടി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി മിണ്ടിയോ പറഞ്ഞൊക്കെ അത്യാവശ്യം മിണ്ടിയും പറഞ്ഞൊക്കെ പോകുന്നത് കൊണ്ടും
എന്തായാലും ഈ പ്രദേശത്തെ ആളുകളൊക്കെ ആയിട്ട് വലിയൊരു ബന്ധം, ആത്മബന്ധം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞു.
ആ ആൾക്കാരുമായിട്ട് നല്ല സ്നേഹവും ലോഹ്യമുണ്ട്. നല്ല ഈ ആൾക്കാരുടെ ഒരു ആത്മാർത്ഥമായ സ്നേഹവും താല്പര്യവും കാര്യമാണ് ഇത് ആൾക്കാരുടെ സ്നേഹം കാരണമാണ് ഇത് ഓടുന്നത്. ആൾക്കാർക്ക് ഇങ്ങോട്ടൊരു ഉള്ളുകൊണ്ട് നല്ല സ്നേഹമുണ്ട്. പിന്നെ ചിലർക്ക് ഈ പറഞ്ഞ സാമ്പത്തിക ഇടപാട് ഇച്ചിരി കുഴപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോലുവേ ഈ ആൾക്കാരുടെ ഒരു ആത്മാർത്ഥത
എത്ര പത്രങ്ങളുണ്ട്? പത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെല്ലാം ഇനം പത്രമുണ്ട്?
ഏനോന്ന് പറഞ്ഞാൽ പിന്നെ മലയാള മനോരമ, ദീപിക, മാതൃഭൂമി, മംഗളം, ഇപ്പം മംഗളം ഇപ്പം ഇല്ല, ദേശാഭിമാനി, കൗമുദി, ജന്മഭൂമി, അതിലെ എണ്ണം നാമമാത്ര പത്രങ്ങളേ ഉള്ളൂ.
അത് ശരി, ശരി. എന്തായാലും പോലും ഈ പ്രദേശത്തെ പത്രം എത്തണമെന്നുണ്ടെങ്കിൽ കുര്യാച്ചൻ ചേട്ടൻ രാവിലെ ഉണരണം. അവധി എടുക്കാൻ പറ്റുമോ?
അവധിയില്ല. അവധി ഞാൻ സാധാരണ എടുക്കണം. വളരെ അതുപോലെ ഒഴിവാക്കാൻ മേലാത്തതാണെങ്കിൽ ആ ഒരു ദിവസം പത്രം വിതരണം ഞാൻ ആകെപ്പാടെ ഇത്രയും കാലത്തിനിടയിൽ അങ്ങനെ വെച്ചൊരു പുത്തൻ കുർബാനയ്ക്കും പോയി, ഒരു മരിച്ചടക്കിലും പോയി, അങ്ങനെ ഒന്നോ രണ്ടോ കാര്യങ്ങൾക്ക് പോയത് ഇങ്ങനെ ഒഴിവാക്കാനായിട്ട് പോയത് രണ്ടോ മൂന്നോ അവധി അങ്ങനെ എടുത്തിട്ടുള്ളൂ. പിന്നെ കൊച്ചിൻ്റെ വിദ്യാഭ്യാസപരമായിട്ട് ഒരു ദിവസം പോയി, അങ്ങനെ മൂന്നോ നാലോ ദിവസം അങ്ങനെ ആകെ അവധി എടുത്തു. പിന്നെ പോയിട്ട് കിട്ടുന്ന ഒരു അവധി ദിവസം കാണും, അന്ന് വേറെ നൂറുകൂട്ടം കാര്യങ്ങൾ കാണും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞാൻ വിശേഷ ദിവസങ്ങൾ മാമോദിസ, കല്യാണം, മറ്റുള്ള പിന്നെ ചടങ്ങുകളൊന്നും ഞാനങ്ങനെ പങ്കെടുക്കാറില്ല. ഇവിടെ ലോക്കലിലുള്ളതല്ലാത്തത്.
എന്തായാലും കുര്യാച്ചൻ ചേട്ടൻ നടക്കുകയാണ്. ഇപ്പോൾ ബഥേലിൽ നിന്ന് പെരിഞ്ചാംകുട്ടിയിലേക്കുള്ള യാത്രയിലാണ്. ഏതാണ്ട് 4-4.5 കിലോമീറ്റർ ദൂരം എല്ലാ ദിവസവും നടക്കുന്നു. എല്ലാ ദിവസവും പ്രഭാതത്തിൽ 3 മണിക്ക് എഴുന്നേൽക്കുന്നു. 4:30-ക്ക് ഈ ജോലി ആരംഭിക്കുന്നു. ഏതാണ്ട് 11 മണി വരെ നീളുന്ന പ്രവർത്തനങ്ങൾ. താമസിക്കുന്നത് എവിടെയാ?
മേലച്ചിന്നാർ തന്നെ, മേലച്ചിന്നാർ.
മേലേചിന്നാറാണ് താമസിക്കുന്നത്. ഇത്തരത്തിലുള്ള മനുഷ്യരാണ് യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ ഉണർത്തുന്നത്, അല്ലെങ്കിൽ പുറം ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയിക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം.